ആയിക്കോട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴയിലെ ഹൗസ് ബോട്ടിലാണ്. ഇന്ന് നമ്മൾ ഹൗസ് ബോട്ട് യാത്രയുടെ വിശേഷങ്ങൾ കാണാൻ പോകുന്നത്. ചാത്തന്നൂരിൽ നിന്ന് ആലപ്പുഴയ്ക്കുള്ള ട്രിപ്പ് പുറപ്പെടുകയാണ്.
പുലർച്ചെ 5:30 മണിക്കാണ് ഞങ്ങൾ ചാത്തന്നൂരിൽ നിന്ന് പുറപ്പെട്ട. ഏകദേശം ഇപ്പോൾ ചാലക്കുടി കഴിഞ്ഞു.
രാവിലത്തെ ചായ കുടിക്കാൻ വേണ്ടി ചിറങ്ങരയിലുള്ളൊരു പെട്രോൾ പമ്പിൽ വണ്ടി നിർത്തി. ചായ, ഇഡ്ഡലി, വട, സാമ്പാർ, ചട്നി.
ചട്നി ഇളക്കിക്കൊണ്ടിരിക്കണം, സെറ്റാക്കണം.
അങ്ങനെ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് യാത്ര പുറപ്പെടുകയാണ്. ഇപ്പൊ സമയം 11:15. ഞങ്ങൾ ആലപ്പുഴ വന്നിറങ്ങി. ബസ് ഇറങ്ങി പുന്നമട ബോട്ട് ജെട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബോട്ട് ജെട്ടിയിലെത്തി. വലിയൊരു ഹൗസ് ബോട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഹൗസ് ബോട്ടുകളാണ്. ഹൗസ് ബോട്ടുകളുടെ ഒരു ചാകര തന്നെ.
ഞങ്ങൾ ബോട്ടിൽ കയറാനുള്ള ശ്രമത്തിലാണ്. ബോട്ടിലേക്ക് കയറാനുള്ളൊരു കവാടത്തിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ബോട്ടിൻ്റെ ഉള്ളിലെത്തി.
ബോട്ടിന്റെ സുബൈർക്കാണ്. അപ്പൊ നമ്മുടെ സുബൈർക്കയുടെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും. അപ്പൊ വിശദ വിവരങ്ങൾ സുബൈർക്കാനെ വിളിച്ചറിയാൻ കാര്യങ്ങളൊക്കെ.
Okay, thank you.
Okay.
Zubair ഖാനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറാണ് ഈ മുകളിൽ കാണുന്നത്. ഹൗസ് ബോട്ട് യാത്രയ്ക്ക് താല്പര്യമുള്ളവർ സുബൈർ ഖാനായിട്ട് ബന്ധപ്പെടുക. സുബൈർ ഖായ്ക്ക് 2 ബോട്ടുകൾ സ്വന്തമായിട്ടുണ്ട്. പിന്നെ ഏത് ബോട്ടുകൾ വേണമെങ്കിലും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. പിന്നെ സീസണിൽ റേറ്റ് കൂടും, സീസൺ അല്ലാത്തപ്പോൾ റേറ്റ് കുറഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് സുബൈർ ഖാനായിട്ട് മുൻകൂട്ടി ബന്ധപ്പെട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബോട്ടുകൾ മിതമായ റേറ്റിന് കിട്ടും.
ബുക്ക് ചെയ്ത ഹൗസ് ബോട്ടിലെത്തി. ഒരുപാട് ഹൗസ് ബോട്ടുകളുണ്ട്. 2-3 ഹൗസ് ബോട്ടുകൾ കൂടെ കയറിയിട്ടാണ് ഞങ്ങൾ ഈ ഹൗസ് ബോട്ടിലേക്ക് എത്തിയത്. അങ്ങനെ നമ്മൾ ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണാം കേട്ടോ. പിന്നെ പോയി കഴിഞ്ഞാൽ ഇതൊരു ബെഡ്റൂമാണ്, അടിപൊളി ഒരു ബെഡ്റൂം.
ഇവിടെ വാഷ് ബേസിൻ. ഇനി തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബെഡ്റൂം കൂടി ഉണ്ട്. അടിപൊളി ഒരു ബെഡ്റൂം. നമ്മുടെ ലോഡ്ജിലൊക്കെ പോയി റൂം എടുത്ത പോലെ തന്നെ സെറ്റപ്പ്. നമ്മുടെ കിച്ചൺ ഇതാണ്, ബോട്ടിലെ കിച്ചൺ. ഇവിടെ ഞങ്ങൾക്കുള്ള ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ അപ്സ്റ്റെയറിലേക്ക് പോവാണ്. അങ്ങനെ അപ്സ്റ്റെയറിലെത്തി. അപ്സ്റ്റെയറിൽ അടിപൊളി ഒരു ബെഡ്റൂം ഉണ്ട്. നല്ലൊരു വിശാലമായൊരു സ്പേസാണ്. നല്ല ഇളം കാറ്റുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം, AC.
മൊത്തം ബോട്ടിൽ താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും അടിപൊളി ഒരു ഡൈനിങ് ഹോളൊക്കെ ഉണ്ട്.
ഹൗസ് ബോട്ട് പുറപ്പെട്ടു കേട്ടോ, യാത്ര തുടങ്ങി. നല്ലൊരു വൈബാണ്, നല്ല കാറ്റുണ്ട്. എന്താ ഒരു വൈബ്. പുന്നമടക്കായലിലൂടെയുള്ള യാത്രയാണ്. ഇനി നേരെ വേമ്പനാട്ട് കായലിലേക്കാണ് പോണത്.
ഈ കാണുന്ന സ്പീഡ് ബോട്ടുകൾ നമ്മുടെ വലിയ ഹൗസ് ബോട്ടുകളുടെ ചുറ്റിപ്പറ്റിയിട്ട് ഇങ്ങനെ കറങ്ങുണ്ടാവും. ഇവർ വന്ന് നമ്മുടെ അടുത്ത് ചോദിക്കും റൈഡിന് പോരുന്നോന്ന്. 300 രൂപയാണ് ഈടാക്കുന്നത് ഒരാളുടെ നിന്ന്. അങ്ങനെ ഒരു അരമണിക്കൂർ ഈ കായലിലൂടെ ചുറ്റിയടിച്ച് തിരിച്ചു വരുന്നതാണ്. ബോട്ടിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ welcome drink വന്നു. നാരങ്ങ വെള്ളമാണ്. എല്ലാവരും നാരങ്ങ വെള്ളം കഴിക്കുന്ന തിരക്കിലാണ്.
അങ്ങനെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ സ്പീഡ് ബോട്ടിൽ കയറിയിട്ടോ. നമ്മുടെ കോട്ടക്കൽ ഉണ്ണിയേട്ടൻ, വേലായുധേട്ടൻ എന്നിവരൊക്കെ തട്ടാ ഈ ബോട്ടിൽ പോകുന്നത്. ഇനി അടുത്തൊരു ബോട്ടിലും വേറെ ടീമുകൾ പോകുന്നുണ്ട്. അങ്ങനെ രണ്ട് ബോട്ട് എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന പ്രായമായവരാട്ടോ ബോട്ട് റൈഡിങ് കഴിഞ്ഞതാ വന്നിരിക്കുകയാണ്. കണ്ടോ, വയസ്സായവരൊക്കെയാണ് യാത്ര ചെയ്ത് വന്നിരുന്നത്. 60 വയസ്സിന് മുകളിലായവരൊക്കെയാണ് ഇതാ ബോട്ടിൽ സ്പീഡ് ബോട്ടിൽ കയറി നനഞ്ഞു കുളിച്ചതാ വന്നിരിക്കുകയാണ്. കാറും ബൈക്കൊക്കെ അല്ലേ നമ്മൾ ഓടിച്ചു നോക്കിയിട്ടുള്ളൂ. അപ്പോൾ ചുമ്മാ ഒന്ന് ബോട്ട് ഓടിച്ചു നോക്കിയതാണ്.
ഫുഡൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുക. അടിപൊളി ചിക്കൻ കറി, കരിമീൻ വറുത്തത്, കരിമീൻ മസാല തേച്ച് വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
നമ്മുടെ ആലപ്പുഴയിലെ ബോട്ട് സർവീസ് 3 പാക്കേജാട്ടോ വരുന്നത്. ഒന്ന് രാവിലെ 11 മണി മുതൽ 5 മണി വരെ. 11 മണിക്ക് കയറി കഴിഞ്ഞാൽ ഒരു welcome drink, പിന്നെ ഉച്ച സമയത്ത് ലഞ്ച്, കരിമീൻ പൊരിച്ചത്, ചിക്കൻ കറി, പിന്നെ ചോറ്, സാമ്പാർ, പുളിശ്ശേരി, ഉപ്പേരി, മെഴുക്ക് പുരട്ടി, പപ്പടം, അച്ചാർ എന്നൊക്കെ ഐറ്റത്തോട് കൂടിയ ഊണ്. പിന്നെ 4 മണിക്ക് ചായ, സ്നാക്സ്. 5 മണിക്ക് വെക്കേറ്റ് ചെയ്യും. അടുത്ത പാക്കേജ് നൈറ്റ് പാക്കേജാണ്. വൈകുന്നേരം 5:30-ക്ക് റണ്ണിങ് തുടങ്ങി 1 മണിക്കൂർ റണ്ണിങ്. അത് കഴിഞ്ഞാൽ ബോട്ട് എവിടെയെങ്കിലും ആൾട്ട് ചെയ്യും. ആൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ രാത്രി ഡിന്നർ ഉണ്ട്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ രാവിലെ 1 മണിക്കൂർ റണ്ണിങ് ഉണ്ടാവും. അത് കഴിഞ്ഞ് 9:30 മണിക്ക് നമ്മൾ വെക്കേറ്റ് ചെയ്യും. അങ്ങനെ ഒരു പാക്കേജാണ്.
നമ്മുടെ ജയന്ത് അവിടെ വിശ്രമത്തിലാണ്, പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ബോട്ട് തെങ്ങുമ്മ കൂടെ തളച്ചു കേട്ടോ. ആനയൊക്കെ തളയ്ക്കണ മാതിരി ഇതാ തെങ്ങുമ്മല തളച്ചിരിക്കണ്. ഇനി ഫുഡ് കഴിക്കാനുള്ള ടൈമായി. ഞങ്ങളുടെ തൊട്ടടുത്ത ബോട്ടും അവിടെ തെങ്ങുമ്മൽ തളയ്ക്കാണ്.
ഇപ്പം സമയം ഉച്ച 1:30 മണിയായിരിക്കുന്നു. ചോറും കറികളൊക്കെ എത്തി. ചോറ്, സാമ്പാർ, മെഴുക്ക് പുരട്ടി, തോരൻ, മോരുകറി, ചിക്കൻ കറി, കരിമീൻ വറുത്തതും എത്തി. എല്ലാവരും ഗംഭീര ഭക്ഷണം കഴിക്കലാണ്. ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് 1 മണിക്കൂർ ബോട്ട് നിർത്തിയിട്ടിരിക്കുകയാണ്. ഇവിടെ കായലിൻ്റെ സൈഡിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. ഉച്ചയൂണ് കഴിക്കാൻ വേണ്ടി ഞങ്ങളുടെ തൊട്ടടുത്തും വലിയൊരു ബോട്ട് ആൾട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലുള്ള പിള്ളേരൊക്കെ ചൂണ്ടൽ കൈപ്പിടിച്ച് വന്നിട്ടുണ്ട്. അവർ മീൻ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. അടുത്തൊരു പാക്കേജ് ഡേ നൈറ്റ് പാക്കേജാണ്. ഉച്ചയ്ക്ക് 12 മണിക്ക് നമ്മൾ ബോട്ടിൽ കയറിയ ഒരു welcome drink, ഉച്ചയ്ക്ക് ഊണ്, പിന്നെ 4 മണിക്ക് ചായയും സ്നാക്സും, പിന്നെ രാത്രി ഡിന്നറ്. 5 മണി കഴിഞ്ഞാൽ ബോട്ട് ആൾട്ട് ചെയ്യും. ബോട്ട് പിന്നെ ഓടാനുള്ള പെർമിഷൻ ഇല്ല, അപ്പോൾ എവിടെയെങ്കിലും ആൾട്ട് ചെയ്യും. അത് കഴിഞ്ഞ് രാവിലെ 1 മണിക്കൂർ റണ്ണിങ് ഉണ്ട്. ആ 1 മണിക്കൂറിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് 9 മണിക്ക് നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങും. അതാണ് 3 പാക്കേജാണ് ഉള്ളത്.
നമ്മുടെ KSRTC ബോട്ടാട്ടോ. അതിന്റെ കളർ നോക്കി നോക്ക്. ഫ്രണ്ടിൽ പോണ ബോട്ടിൽ വെഡ്ഡിങ് റിസപ്ഷൻ നടക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ 4 മണി ചായ എത്തി. എല്ലാവരും 4 മണി ചായ കുടിക്കണ തിരക്കിലാണ്. ആ പഴംപൊരി എത്തി. ഞാൻ ചോദിച്ചുള്ളൂ പഴംപൊരി ഇല്ലേന്ന്. വൈകുന്നേരം സമയം 5 മണിയായിട്ടോ. ഞങ്ങളങ്ങനെ ബോട്ടിൽ നിന്ന് ഇറങ്ങാണ്. എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആലപ്പുഴ ബോട്ട് യാത്ര കഴിഞ്ഞ് യാത്ര തിരിക്കുകയാണ്. ഇനി ബീച്ചിലും കൂടി ഒന്ന് പോവാണ്ട്.
അങ്ങനെ ആലപ്പുഴ ബീച്ചിലെത്തി. സന്ധ്യാസമയമായിരിക്കണു, അസ്തമയം കഴിഞ്ഞിരിക്കണു. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലും സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ അഭിപ്രായങ്ങളുണ്ടെങ്കിലും കമൻറ്റായി ചോദിക്കുക. പിന്നെ സുബൈർക്കയുടെ നമ്പർ കൊടുക്കുന്നതാണ്. റേറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് സുബൈർക്ക് തന്നെ പറഞ്ഞു തരുന്നതാണ്.
വേണ്ടി ഞങ്ങൾ എടപ്പള്ളിക്ക് മുന്നുള്ള ആനന്ദഭവൻ ഹോട്ടലിൽ ഇറങ്ങിയതാണ്.